ഞാൻ സുധീർ കബീർ. ഇന്ന് രാവിലെ ഞാനൊരു ലൈവ് വന്നു. ആ ലൈവിൻ്റെ അകത്ത് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പുള്ളി നമ്മളുടെ അസലിൻ്റെ ഗുണമൊക്കെ പരിശോധിക്കുന്നതിനെ സംബന്ധിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ, ആ ഒരു വീഡിയോയിൽ ഉന്നയിച്ച ഒരാരോപണമാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോയുടെ അറ്റവും മൂലയും ഒക്കെ കേട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. അദ്ദേഹം നടത്തുന്നത് വെറും ഒരു ആരോപണം മാത്രം. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ക്ലാസ്സുകൾ എങ്ങനെയാണ് അനലൈസ് ചെയ്യപ്പെടുന്നത്, ഈ കാര്യം നിങ്ങളും കൂടെ അറിഞ്ഞിരിക്കണം. കാരണം മനുഷ്യൻ എത്ര വളർന്നാലും ബുദ്ധി ഉണ്ടാവാം, വിവരം ഉണ്ടാവണമെന്നില്ല. വിദ്യാഭ്യാസം ഉണ്ടാവാം, വിവരം ഉണ്ടാവണമെന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വിവരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിവര സാങ്കേതിക വിദ്യയിലുള്ളൊരു വിവരമായിരിക്കാം, അല്ലേ? നമ്മൾ സാധാരണയായിട്ട് പറയുന്നതാ, എടാ അവന് അറിവുണ്ട് പക്ഷെ വിവരമില്ല. ഞാൻ സത്യത്തെ തുറന്നു കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എങ്ങനെയാണ്, ഏത് തരത്തിലാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് കട്ട് ആൻഡ് ക്ലിയർ ആയിട്ട് നിങ്ങളോട് പറഞ്ഞു തരാനും ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ 22ഓളം പുതിയ ഫയലുകളെ അനലൈസ് ചെയ്തുകൊണ്ട് തന്നെ അയാളുടെ ഈ ഒരു തട്ടിപ്പെന്ന് സംശയിക്കപ്പെടുന്ന ഈ കാര്യം, ഇപ്പോഴും ഞാൻ സംശയിക്കപ്പെടുന്നതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാം, ഇനി അയാൾ മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ സ്ക്രീൻ നിങ്ങൾ കണ്ടോളൂ. ഇപ്പം നിങ്ങൾ കാണുന്നത് വിഷ്വൽ സ്റ്റുഡിയോ കോഡ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകൾ ഞാൻ ചെയ്യുന്നൊരു വ്യക്തി. അപ്പം നിങ്ങൾക്ക് താഴേക്ക് നോക്കിയെന്നാൽ ഇവിടെ കുറച്ച് ഫയൽസിൻ്റെ നമ്പറുകളൊക്കെ കാണാൻ പറ്റും. ഇത് 138 MB4 video ഫയലാണ്, അത് നമ്മൾ പ്ലേ ചെയ്യുന്നില്ല. 138 SRTTX. SRT എന്ന് പറയുന്നാൽ നമ്മളുടെ സബ് ടൈറ്റിൽ ഫയലുകളുടെ ഒരു എക്സ്റ്റൻഷനാണ്. അതിന് നമ്മൾ ChatGPT പോലെയുള്ള അല്ലെങ്കിൽ നമ്മുടെ ജെമിനി പോലെയുള്ള സോഫ്റ്റ്വെയറുകൾക്ക് കൊടുക്കാൻ വേണ്ടി, പ്രോഗ്രാമുകൾക്ക് കൊടുക്കാൻ വേണ്ടി അതിനെ നമ്മൾ ടെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു എക്സ്റ്റൻഷൻ കൂടി ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ആ ഫയലിന് SRT.txt എന്ന് പേരുണ്ട്. ഇനി അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ അറ്റവും മൂലയും എടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നതെന്നാ. എത്രത്തോളം ബാലിശമായ ഈ കാര്യത്തിലുള്ള അറിവില്ലായ്മയാണ് അദ്ദേഹം ഷെയർ ചെയ്യുന്നത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. കാരണം ഇവിടെ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാം 003 200 ഒരു സമയം നിങ്ങൾക്ക് ഇവിടെ കാണാം. 003 200 4960. ഇത്രയും സെക്കൻഡുകളുടെ ഉള്ളിൽ അയാൾ പറയുന്ന ഡയലോഗ് വന്ന് വന്ന് എന്തായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡയലോഗ് ആ വീഡിയോയിൽ പറയുന്ന ഒരു ഭാഗമാണ്. അദ്ദേഹം പറഞ്ഞതിനെ, അദ്ദേഹം വിമർശിച്ചതിനെ ഒരു ഭാഗം മാത്രം എടുത്ത് പറയുന്നു, വീഡിയോ ചെയ്യുന്നു എന്ന് പറയുന്നതിനെ അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നു. ഇങ്ങനെ നോക്കിയെന്നാൽ നിങ്ങൾക്ക് ഇവിടെ താഴേക്ക് കാണാം ആ വീഡിയോ നീണ്ടു നീണ്ടു പോവുകയാണ്. ഇവിടെ എത്തുമ്പോൾ 35 സെക്കൻഡ്, 37, 41, 48, 51, ഇവിടെ എത്തുമ്പോൾ 1 മിനിറ്റ് ആയിരിക്കുന്നു.
വീഡിയോ ഒരു മിനിറ്റിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിൽ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഓരോ വാക്കുകളുമാണ് ഈ ഓരോ ലൈനിലുമുള്ളത്. കുട്ടികളിൽ പലരും അത് ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ വേറെ വഴികളിലൂടെ സഞ്ചരിക്കുകയോ, ഇത് നിർത്തി നിർത്തി പറയുന്ന ഡയലോഗുകളാണ്. അതുകൊണ്ടാണ് ഇത് ലൈൻ ബൈ ലൈൻ ബൈ ലൈനിൽ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇത്തരത്തിലാണ് ഈ ഫയൽ പോകുന്നത്. ഈ ഫയൽ എത്ര ലൈൻസ് ഓഫ് കോഡ്, ഇതിനെ നമ്മൾ പറയുന്ന ലൈൻസ് ഓഫ് കോഡ് എന്നാണ്. ഇപ്പൊ ഇവിടെ എത്തുമ്പോൾ 176 ആയി. നിങ്ങളുടെ സ്ക്രീനിൽ എത്രത്തോളം ഇതിൽ കൂടുതൽ വലുതാക്കി കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ബോറായി പോകും. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായാൽ മതിയല്ലോ. അപ്പൊ ഇവിടെ എത്തുമ്പോൾ 176-ാമത്തെ ലൈൻ, നിങ്ങൾ ഫുൾ സ്ക്രീൻ HD-യിലാണ്, ഫുൾ HD-യിലാണ് നിങ്ങൾ കാണുന്നത് മനസ്സിലാവും. 176-ാമത്തെ ലൈനായി. ഇതുപോലെ ഇദ്ദേഹത്തിന്റെ ഈ ഒരു വീഡിയോ മാത്രം, 138-ാമത്തെ നമ്പർ വീഡിയോ മാത്രം ലൈൻ ഓഫ് കോഡ് നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ ഏകദേശം 3875 ലൈനുകൾ. നമ്മുടെ ട്രെയിനേഴ്സ്, നിങ്ങളുടെ എല്ലാ പ്രശ്നവും ഇവിടെ ഇവര് നമ്മുടെ ട്രെയിനേഴ്സ്, അതായത് 46-ാമത്തെ മിനിറ്റിൽ അദ്ദേഹം പറയുന്ന ഡയലോഗാണ്. 46-ാമത്തെ മിനിറ്റിൽ അദ്ദേഹം പറയുന്ന ഡയലോഗാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ടെക്സ്റ്റ് ലൈൻ എവിടെ എത്തി? 3875-ലേക്ക് എത്തി. ഇത് 38 എന്ന് പറയുന്ന 138 എന്ന് പറയുന്ന ഫയലിന്റെ ഒരു സംഭവമാണ്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? ഇത് നമ്മളൊരു അറ്റവും മൂലയും ഒരു സിസ്റ്റത്തിന് കൊടുത്തുകൊണ്ട് വെരിഫൈ ചെയ്യുന്ന, അതിൽ നിന്നും അയാളുടെ ആ ഒരു സംഭാഷണം മാത്രം, എന്നെ ചീത്ത വിളിച്ചത് മാത്രം, നിങ്ങളോട് മരുന്ന് കഴിക്കരുതെന്ന് പറഞ്ഞത് മാത്രം എടുത്തു വെച്ച് നടത്തുന്ന ഒരു അനലൈസ്മെന്റ് അല്ല. തികച്ചും എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ള A to Z, A to Z, each and every word on every moment, ഏതൊക്കെ ടൈമിൽ എന്തൊക്കെ പറഞ്ഞു എന്ന് കൃത്യമായ സബ് ടൈറ്റിൽസ് കൊടുത്തുകൊണ്ട് നമ്മൾ അനലൈസ് ചെയ്യുന്ന പ്രോഗ്രാമാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇദ്ദേഹത്തിന് പറയാൻ പറ്റുമോ ഞാൻ പറഞ്ഞ എൻ്റെ അറ്റവും മൂലയും എടുക്കുന്നു എന്ന്? ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതൊരു കണ്ണിപ്പൊടിയിട്ടില്ല. അങ്ങനെ ഒരാളെ തേജോവധം ചെയ്യേണ്ട, ഒരാളെ വ്യക്തിഹത്യ ചെയ്യേണ്ട യാതൊരു ആവശ്യവും Sudheer Kabeer എന്ന വ്യക്തിയായി എനിക്കില്ല. ഒരാളെ സമൂഹത്തിനും അല്ലെങ്കിൽ ജനങ്ങൾക്കും മുഴുവനും നന്മ ചെയ്യുന്ന ഒരു മനുഷ്യനെ ഞാൻ എന്തിനു മോശം പറയണം? അയാളുടെ ഒരു വീഡിയോയിൽ ഒരു ക്ലിപ്പ് എടുത്ത് വെച്ചുകൊണ്ട് ഞാൻ എന്തിനു പറയണം? അപ്പൊ ഇതാണ് 138. ഇനി 139 നോക്കിയെന്നാൽ 139 SRT TXT എന്ന് പറയുന്ന ഫയൽ ഇവിടെയുണ്ട്. ഇത് നോക്കിക്കഴിഞ്ഞാലും ഇതിൻ്റെ അകത്ത് ലൈൻ ഒന്നിൽ പറയുന്നു മാത്രമാണ് എന്നാണ് തുടങ്ങുന്നത്. മാത്രമാണ് നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ തുടക്കം തന്നെ. നിങ്ങൾക്ക് വേണം ചെക്ക് ചെയ്ത് നോക്കാം ആ വീഡിയോ എങ്ങനെയാണോ തുടങ്ങുന്നതെന്ന്. ആ ഫയല് 4403 ലൈനുകളുണ്ട്. 50 മിനിറ്റുള്ള വീഡിയോയാണ്. നിങ്ങൾ മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, നമുക്കിവിടെ ഒരറ്റവും മൂലയും അല്ല നമ്മളൊരു സിസ്റ്റത്തിൽ കൊടുക്കുന്നത്. നമ്മൾ പൂർണ്ണമായ ഒരു വ്യക്തി പറഞ്ഞ് ഞാനിപ്പോൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഡാറ്റ ട്രാൻസ്ക്രൈബ് ചെയ്യപ്പെടുകയാണ്, ആ സാധനമാണ് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ അയാൾ പറഞ്ഞ ആ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തുകൊണ്ട് നമ്മൾ കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നീ പറഞ്ഞു തരൂ എന്ന് പറയുന്നില്ല. ഇത് ആ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ എസ്.എം എന്ന വ്യക്തിക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ അദ്ദേഹം എന്ത് ഹ്യൂമൻ ടെക്നോളജിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്? ഇതൊരു ഹ്യൂമൻ Technology തന്നെയാണ്. നമ്മൾ കണ്ടെത്തിയ മൈക്രോ പ്രോസസ്സറുകളും നാനോ പ്രോസസ്സറുകളും ചിപ്പുകളും ബാക്കിയുള്ള സംഭവങ്ങളും എല്ലാം സംവിധാനിച്ചുകൊണ്ട് നമ്മൾ കണ്ടെത്തിയ നിരവധി ആളുകളുടെ അറിവുകൾ ഷെയർ ചെയ്ത് കണ്ടെത്തിയ ഒരു പ്ലാറ്റ്ഫോം AI, artificial intelligence. മനുഷ്യനേക്കാൾ 1000 മടങ്ങ് വേഗതയിൽ ഇപ്പോൾ ഈ ഒരു ഫയൽ 4403 ലൈനുള്ള ഒരു ഫയൽ നിങ്ങൾക്ക് വായിക്കാൻ എത്ര സമയമെടുക്കും സുഹൃത്തുക്കളെ? നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ. 4403 നമ്മളുടെ ഒരു ടെക്സ്റ്റ് മെസ്സേജിന്റെ കണ്ടന്റ്, ഒരു ടെക്സ്റ്റ് മെസ്സേജിന്റെ കണ്ടന്റ് വെറും 160 ടെക്സ്റ്റാ. ഹലോ, എവിടെയാണ്, എന്താണ്, സുഖമാണോ, ഇത്രയും ഒരുപാട് കാര്യങ്ങൾ എഴുതാം. ആ സ്ഥലത്താണ് 4403 ലൈനുകളിൽ ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇതിന് മൊത്തം മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈൻ ഓഫ് കോളൻ 4403 ആണ്. അതിൻ്റെ അകത്ത് നമ്മൾ ഫുള്ള് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ 73,542 ക്യാരക്ടർ, 73,542 ക്യാരക്ടർ ഈ ഒരു ഫയലിൽ, 139 എന്ന ഫയലിൽ വിത്ത് ടൈം സ്റ്റാമ്പാണ് ഞാൻ പറയുന്നത് കേട്ടോ. ടൈം സ്റ്റാമ്പ് ഉൾപ്പെടെ 73,542 ലെറ്റേഴ്സ് ഇതിൻ്റെ അകത്തുണ്ട്. ഇത്രയും ലെറ്റർ വായിക്കാൻ നിങ്ങൾ എത്ര സമയമെടുക്കും? ഒരു മനുഷ്യനെന്ന നിലയിൽ നിങ്ങൾ എത്ര സമയമെടുക്കും? അപ്പോൾ നമ്മളിവിടെ AI വളരെ സെക്കൻഡുകൾ കൊണ്ട് ഇത് അനലൈസ് ചെയ്യും. 90 സെക്കൻഡ് 60 സെക്കൻഡ് കൊണ്ട് 10 ഫയലിനെ അത് അനലൈസ് ചെയ്യും. അപ്പോൾ അതിൻ്റെ നേട്ടമാണ് നമ്മൾ നമ്മുടെ ടെക്നോളജിയുടെ, നമ്മുടെ ഹ്യൂമൻ ടെക്നോളജിയുടെ നേട്ടമാണ്. മറ്റേ ഹ്യൂമൻ Technology അല്ല, അദ്ദേഹം പറയുന്ന ഹ്യൂമൻ Technology അല്ല. ChatGPTയും ജെമിനിയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിയാ, ഈ പറയുന്ന ഞാനും പഠിച്ചുകൊണ്ടിരിക്കുക, നിങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുക. ഡേ ബൈ ഡേ. ഇപ്പോഴും നിങ്ങൾ പഠിക്കാനല്ലേ വന്നിരിക്കുന്നത്. ഡേ ബൈ ഡേ നമ്മൾ ലേൺ ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ പറയുന്നത് അതിന് ML എന്ന മെഷീൻ ലേണിംഗ്. അതിനൊരു പ്രോഗ്രാമർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളിൽ നിന്നും ഉൾക്കൊള്ളുന്ന ഡാറ്റയേക്കാൾ ഇപ്പൊ ഞാൻ ജെമിനിയോട് സംസാരിക്കുമ്പോൾ എൻ്റെ ഡാറ്റ എടുത്ത് അത് പഠിക്കുക, ലേൺ ചെയ്യുക. ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് തട്ടിപ്പിനെ കുറിച്ചാണോ വെട്ടിപ്പിനെ കുറിച്ചാണോ, ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ, ഫാക്ട് എന്താണ്, മറ്റുള്ളവർ ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു. അപ്പൊ ഇവിടെ ഇദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ വീഡിയോയുടെ ശകലങ്ങൾ എടുത്തുകൊണ്ട് ഇത് നിങ്ങൾ മനസ്സിലാക്കിക്കോ, അദ്ദേഹത്തിന്റെ വീഡിയോയെ 100% each and every second of his video, അങ്ങനെ ഞാൻ പറയുന്നത്, each and every second of his video without any trimming, any cutting, അദ്ദേഹത്തിന്റെ ചാനലിലുള്ള വീഡിയോ എടുത്തുകൊണ്ടാണ് നമ്മളിവിടെ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ കുരുപൊട്ടുന്ന എന്തിനാ? അസല് തപ്പാൻ നടക്കുന്ന എന്തിനാ? ചീത്ത വിളിക്കാൻ നടക്കുന്ന എന്തിനാ? പേടിച്ചിട്ടാ. എന്നിട്ട് എൻ്റെ ഇന്റലിജൻസിനെ ചോദ്യം ചെയ്യുന്നു. മറ്റുള്ളവർ അയാളുടെ ഇന്റലിജൻസിനെ ചോദ്യം ചെയ്യരുതെന്ന് പറയുന്ന ആള് എൻ്റെ തന്തയാരാണ്, തന്ത ഉണ്ടായതുകൊണ്ട്, തന്തക്കുണ്ടായത് കൊണ്ടുള്ളതാണെന്ന് പറയുന്നു. നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ. പൊക്കോട്ടെ, അതവിടെ നിൽക്കട്ടെ, നമ്മുടെ വിഷയം ഇന്നത്തെ അതല്ല. അപ്പോൾ അയാൾ പറഞ്ഞ വാദം ഇവിടെ ഞാൻ പൊളിച്ചു കാണിക്കണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ്. ഇനിയുണ്ട് കേട്ടോ, ഇത് നിങ്ങൾ കരുതുന്ന പോലെ ഒരു ചെറിയ ഫയൽ സെക്ഷൻ അല്ല. ഈ ഫയലിൻ്റെ അകത്ത് ഞാൻ ഒരിക്കലും പ്രൂഫ് ഇല്ലാതല്ല സംസാരിക്കുന്നത്. കാരണം ചില ആളുകളുടെ വീഡിയോ ഒന്നും ഇപ്പോൾ യൂട്യൂബിൽ കാണുന്നതേ ഇല്ല, ഫുള്ളി മുക്കി.
ഇവിടെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം 160, 170, 180, 190, 200 വരെയും 210 വരെയുമുള്ള ഫയലുകൾ. ഇത് 210 ആണ്. എൻ്റെ തലയോട് മാറ്റിയാൽ കാണാൻ പറ്റും. 210 ആണ് ഇതിനകത്ത് ഏറ്റവും ലാസ്റ്റ്. അതിൻ്റെ ടെക്സ്റ്റ് 210-ൻ്റെ ടെക്സ്റ്റ്, 210-ൻ്റെ ടെക്സ്റ്റ്, 209-ൻ്റെ സബ് ടൈറ്റിൽ. അതായത് ഇതിനെ ഞാൻ രണ്ട് വെർഷൻസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്, സാധാരണ ടെക്സ്റ്റായിട്ടുമുണ്ട്, സബ് ടൈറ്റിലുമായിട്ടുമുണ്ട്. അപ്പോൾ ഇയാൾ പറയുന്നത് അയാളുടെ അറിവില്ലായ്മയായിട്ട് കണ്ടാൽ മതി, അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഇവിടെ ആരും ആരെയും വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇതൊരു പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആയ ഡാറ്റയാണ്. പൊതുജനങ്ങളെ സ്യൂഡോ സയൻസ് പറഞ്ഞ് അയാൾക്ക് പറ്റിക്കാമെങ്കിൽ അനാവശ്യമായി ഒരാൾ നമ്മുടെ തന്തക്ക് വിളിച്ച് നമ്മൾ കേട്ടോണ്ടിരിക്കണോ? നമ്മൾ കാണിക്കുന്ന കാര്യം എന്താണെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയിലേക്കും കുടുംബത്തേക്കും കൂട്ടുകാരിലേക്കും ഒക്കെ എത്തിക്കുക. അതാണ് നിങ്ങൾക്ക് ഈ ഒരു മിഷനിലുള്ള എനിക്ക് തരാൻ പറ്റുന്ന support. Thank you for staying with me. Have a nice nice next day ആവുകയാണ്. നൗ 3 മണിക്കൂറോളം എന്നെ കേട്ടിരുന്നു. Thank you so much. വീണ്ടും നമുക്ക് കാണാം നാളെ നെക്സ്റ്റ് ലൈവുമായി. Stay tuned. Thank you for watching. Thank you for staying with me. With love, Sudheer Kabeer signing off from this broadcast. Thank you so much. Bye. See you tomorrow.